ഹായ്, ഇന്ന് ചെയ്യാൻ പോകുന്നത് ഉണക്കമീൻ കറിയാണ്. ആവശ്യമുള്ള സാധനങ്ങൾ: ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, 2 വറ്റൽമുളക്, പുളി ആവശ്യത്തിന്, കറിവേപ്പില. ഇത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം.
ശേഷം കറിച്ചട്ടി വെച്ച് ഉലുവ, കടുക് എന്നിവ ചേർക്കുന്നു. അതൊന്ന് പൊട്ടി വരുമ്പോൾ വറ്റൽമുളക്, ചെറിയുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് ഇളക്കുന്നു. ശേഷം വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചേർത്ത് നല്ലപോലെ യോജിപ്പിക്കുന്നു. പിന്നീട് കറിവേപ്പില, തക്കാളി എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നു.
ഇനി ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ശേഷം ആവശ്യത്തിനുള്ള പുളിയും വെള്ളവും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന ഉണക്കമീൻ അതിലോട്ട് ചേർക്കുക. ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. സ്വാദിഷ്ടമായ ഉണക്കമീൻ കറി റെഡി.